أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لن تنالوا البر حتى تنفقوا مما تحبون وما تنفقوا من شيء فإن الله به عليم. ബഹുമാന്യരെ, വിശുദ്ധ ഖുർആൻ മൂന്നാം അധ്യായം തൊണ്ണൂറ്റി രണ്ടാമത്തെ വചനം. ഇന്ത്യയുടെ ഭൂസ്വത്ത് ഏറ്റവും കൂടുതലുള്ളത് റെയിൽവേക്കാണ്. കാരണം പരന്നു കിടക്കുന്ന റെയിൽവേ ബോർഡിൻ്റെ ഭൂമി, അത് കഴിഞ്ഞാലുള്ളത് ഇന്ത്യയുടെ സൈന്യത്തിനാണ്. മൂന്നാമതായിട്ട് ഇന്ത്യയുടെ ഭൂമിയുള്ളത് വഖഫ് ബോർഡിനാണ്. ഒമ്പത് പോയിൻറ്റ് നാല് ലക്ഷം ഏക്കർ ഭൂമി, ഒന്നേ പോയിൻറ്റ് രണ്ട് ലക്ഷം കോടി രൂപയുടെ ആസ്തിയാണ് കണക്കാക്കുന്നത്. പണ്ട് മുതലേ മനുഷ്യർ ഇസ്ലാമിക നാഗരികത നിലനിർത്താൻ വേണ്ടിയിട്ട് അവരധ്വാനിച്ചുണ്ടാക്കിയ കാശിൽ നിന്നൊരു വിഹിതം സദഖത്തുൻ ജാരിയായി നിൽക്കാൻ വേണ്ടി ധർമ്മം ചെയ്യുന്നതിനാണ് വഖഫ് സ്വത്ത് എന്ന് പറയുന്നത്. അറബി ഭാഷയിൽ വഖഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഗതി ക്രയവിക്രയങ്ങൾ ചെയ്യാതെ തടഞ്ഞു വെക്കുക, സ്റ്റോപ്പ് ചെയ്യുക എന്നാണ് വഖഫ്. ബസ് സ്റ്റാൻഡിലൊക്കെ അറബിയിൽ മൗഖിഫ് എന്നാ പറയാ, ബസ് നിൽക്കുന്ന സ്ഥലം, അതുമെന്നാണ് വഖഫ് ഉണ്ടാകുന്നത്. ആ സ്വത്ത് അങ്ങനെ നിൽക്കും, വിൽക്കാനോ അനന്തരമെടുക്കാനോ കൈമാറ്റം ചെയ്യാനോ പാടില്ലാതെ അതിൽ നിന്നുള്ള ഉപകാരങ്ങളും പ്രയോജനങ്ങളും ജനങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ നിയ്യത്ത് വെക്കുന്നതിനാണ് അങ്ങനെ വഖഫ് എന്ന് പറയുന്നത്. വലിയ കോംപ്ലക്സുകളൊക്കെ ഉണ്ടാക്കിയാൽ ജീവിക്കാൻ ആവശ്യമുള്ള വരുമാനം കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ പണ്ട് കാലത്ത് നമ്മുടെ കാരണവന്മാർ പള്ളിക്ക് വേണ്ടിയും അനാഥാലയത്തിന് വേണ്ടിയും അങ്ങനെ ധർമ്മസ്ഥാപനങ്ങൾക്ക് വേണ്ടിയൊക്കെ ഏക്കറക്കണക്കിന് സ്ഥലം വഖഫ് ചെയ്തു. അതിൻ്റെ ഉപകാരം അടുത്ത തലമുറക്ക് കിട്ടാനും അവരതിൻ്റെ ഗുണഭോക്താക്കളായി തീരാനും വേണ്ടി.
പക്ഷെ വേണ്ടത്ര പരിചരണവും ശ്രദ്ധയില്ലാത്ത കാലഘട്ടങ്ങളിലൂടെ കടന്നുപോയപ്പോൾ പലരും വഖഫ് സ്വത്ത് കയ്യേറുകയും അതിര് തള്ളി നീക്കുകയും അങ്ങനെ പല വഖഫ് സ്വത്തുക്കളും അന്യാധീനപ്പെട്ടു പോവുകയും ചെയ്തിട്ടുണ്ട്. ഇത് സമ്പത്ത് കൊണ്ട് മടുത്തിട്ടല്ല ആളുകൾ ഈ വഖഫ് ചെയ്യുന്നത്. സമ്പത്ത് എങ്ങനെ ചെലവഴിക്കണമെന്നറിയാത്തത് കൊണ്ടുമല്ല. നാളെ എൻ്റെ മീസാനിൽ കനം തൂങ്ങുന്നൊരമലായി ഈ വഖഫ് സ്വത്ത് മാറേണ്ടതുണ്ട് എന്ന നിയ്യത്തിലാണ്. അല്ലാതെ തൻ്റെ അനന്തരാവകാശികൾ കഷ്ടപ്പെടണമെന്നോ തനിക്ക് ശേഷം വരുന്ന ആളുകൾ ജീവിതത്തിൽ പൊറുതിമുട്ടണമെന്നോ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്താൽ അത് വഖഫു അല്ലല്ലോ. നല്ല നീയത്ത. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പ്രഗത്ഭരായ സഹാബികൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സുബൈർ റളിയല്ലാഹു അൻഹു, അതുപോലെ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു, അംർ ഇബ്നുൽ ആസ് റളി, ഇങ്ങനെ എണ്ണിയാൽ ഒരുപാട് പ്രഗത്ഭരായ സഹാബികൾ മരിക്കുന്ന സമയത്ത് അവരുടെ വീട് പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി വഖഫ് ചെയ്തുകൊണ്ട് മരിച്ചു പോയവരാ. അവർ താമസിച്ചിരുന്ന വീട് ഇനി അത് പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി വഖഫ് ചെയ്യാൻ. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, അൻസാരികളുടെ കൂട്ടത്തിലെ എൺപതോളം ആളുകൾ വഖഫ് ചെയ്തതായി ഞാൻ കണ്ടിട്ടുണ്ട് എന്ന്. എന്ന് പറഞ്ഞാൽ അവരുടെ സ്വത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തനിക്ക് പരലോകത്തേക്ക് മീസാനിൽ കനന്തോങ്ങുന്ന പ്രവർത്തനമായി മാറ്റിവെച്ചു എന്നർത്ഥം. ഒരിക്കല് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഉമർ റളിയല്ലാഹു അൻഹു വന്നിട്ട് പറഞ്ഞു, നബിയെ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ സ്വത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള സ്വത്ത് ഖൈബറിൽ കിട്ടിയ സ്വത്താണ്. ആ ഖൈബറിൽ കിട്ടിയ സ്വത്ത് ഫകൈഫ തഅ്മുറുനി, ഞാനത് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ കൽപ്പിച്ചാലും. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇൻ ശിഅ്ത ഹബസ്ത, നീ ഉദ്ദേശിച്ചാൽ അത് തടഞ്ഞു വച്ചേക്ക്. എന്ന് പറഞ്ഞാൽ വിൽക്കും വേണ്ട, ഒരു വ്യക്തിക്ക് തീരെ എഴുതി കൊടുക്കും വേണ്ട, ഒരാൾക്കായിട്ട് ദാനം കൊടുക്കും വേണ്ട, നീ അതവിടെ തടഞ്ഞു വെച്ചേക്ക്, വഖഫ് ചെയ്തേക്ക്. അതിൻ്റെ ആദായങ്ങളും ഉപകാരങ്ങളും മാത്രം ധർമ്മം ചെയ്താൽ മതി. ഇസ്ലാമിലെ ആദ്യത്തെ വഖഫ് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ ഖൈബറിലെ സ്ഥലമാണ്. പിന്നെ നബിയും അനുയായികളും കൂടി മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയപ്പോൾ മദീനയിൽ നല്ല വരൾച്ചയുള്ള സമയമാണ്, കുടിവെള്ളം പ്രശ്നമായ സമയം. അപ്പോഴാണ് റൂമാ കിണറിൻ്റെ ഉടമസ്ഥനായ ജൂതൻ ഒരു കൈക്കുമ്പിൾ വെള്ളം മനുഷ്യന് കിട്ടണമെങ്കിൽ കാശ് കൊടുക്കണം, അതും അദ്ദേഹം പറയുന്ന കാശ്. ആവശ്യക്കാരധികമുണ്ടാകുമ്പോൾ വില കൂട്ടി പറയുകയാണല്ലോ ഒരു കച്ചവടത്തിന്റെ രീതിശാസ്ത്രം. അപ്പൊ ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അക്കാലത്തും ഇക്കാലത്തും അതിൽ ഹലാൽ ഹറാമിന്റെ പ്രശ്നമൊന്നും വരുന്നില്ല. അപ്പൊ ഇദ്ദേഹത്തിന് നല്ല വില കൂട്ടിയിട്ട് ഇങ്ങനെ ആളുകൾക്ക് ആവശ്യമുണ്ട് എന്ന് തോന്നി. ഇപ്പൊ റൂമാ കിണറിൽ നിന്നുള്ള വെള്ളം ഇങ്ങനെ ആളുകൾക്ക് ഓരോ കൈക്കുമ്പിൾ വെച്ചിട്ട് വില പേശി വിൽക്കാൻ തുടങ്ങി. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, റൂമാ കിണർ ആരെങ്കിലും ദാനം ചെയ്യുന്നുവെങ്കിൽ, എന്ന് പറഞ്ഞാൽ വിലക്ക് വാങ്ങിയിട്ട് ജനങ്ങൾക്ക് വേണ്ടിയത് വഖഫ് ചെയ്യുന്നുവെങ്കിൽ അവന് സ്വർഗത്തിൽ അല്ലാഹു തആല അതിന് പ്രതിഫലം കൊടുക്കും. അങ്ങനെ ജൂതന്റെ അടുത്ത് ചെന്നു. വിൽക്കാൻ ഉദ്ദേശിക്കാത്ത ഒരാളിൽ നിന്ന് സാധനം വാങ്ങുമ്പോൾ വില കൊടുക്കേണ്ടി വരും. അയാൾ പറഞ്ഞു, ഒരു ദിവസം നിങ്ങൾക്ക് തരും, ഒരു ദിവസം ഞാൻ ഉപയോഗിക്കും. അങ്ങനെ ഒന്നര വിട്ട് കിണറിന്റെ അവകാശം ഉസ്മാൻ ബിൻ അഫ്ഫാന് കിട്ടാൻ വേണ്ടിയിട്ട് പന്ത്രണ്ടായിരം ദിർഹമാ കൊടുത്തത്. പന്ത്രണ്ടായിരം ദിർഹം കൊടുത്തിട്ട് ഒരു ദിവസം ഉസ്മാൻ ബിൻ അഫ്ഫാനും അവരുടെ ആളുകൾക്കും വെള്ളം മുക്കാം, പിറ്റേ ദിവസം ജൂതനും ജൂതന്റെ കൂട്ടുകാർക്കും വെള്ളം മുക്കാം. അങ്ങനെ ആയപ്പോൾ അതൊരു പ്രശ്നമായി. മുസ്ലിങ്ങൾ കണ്ടമാനം വെള്ളമെടുക്കുന്നുണ്ട്, പിറ്റേന്നൊക്കെ എനിക്ക് വെള്ളമല്ല എന്നൊക്കെ പരാതി വന്നപ്പോൾ അത് പിന്നെ കിണറിന്റെ പൂർണ്ണ അവകാശം മുപ്പത്തി അയ്യായിരം ദിർഹം കൊടുത്തിട്ട് ആ കിണർ വിലക്ക് വാങ്ങിയിട്ട് മുസ്ലിങ്ങൾക്ക് ആ കിണർ കൊടുക്കുക. ഇന്നും മദീനയിൽ പോയാൽ ബിർ ഉസ്മാൻ, ഉസ്മാൻ ബഫാന്റെ കിണർ അഞ്ച് കിലോമീറ്ററിന്റെ ചുറ്റളവിൽ ആ കിണർ നമുക്ക് കാണാം. ഇപ്പോഴും ആ കിണറിൽ നിന്ന് വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. ഇന്ന് അത് വലിയ അത്യാവശ്യ സംഗതിയല്ല, ഇഷ്ടം പോണ വെള്ളം കിട്ടുന്നത് കൊണ്ടും മക്കയിലെ സംസം തന്നെ അവിടെ കുടിക്കാൻ എമ്പാടുള്ളത് കൊണ്ടും ഒന്നും ഇപ്പൊ പ്രശ്നമില്ല. പക്ഷേ അന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ മുസ്ലിങ്ങൾക്ക് വേണ്ടി ദാനം ചെയ്ത ആ കിണർ അന്ന് ബീറു റൂമാ കിണർ എന്ന പേരിലാണ് അറിയപ്പെടുന്നതെങ്കിൽ ഇന്ന് ബീർ ഉസ്മാൻ, ഉസ്മാൻ ബിൻ അഫ്ഫാന്റെ കിണർ അത് ധർമ്മമായി നിലനിൽക്കുകയാണ്. മാത്രമല്ല, ഈ ഒരു വ്യക്തി ഒരു സമ്പത്ത് ഇസ്ലാമിലേക്ക് വഖഫ് ചെയ്തു കഴിഞ്ഞാൽ ആ വഖഫ് കൈകാര്യം ചെയ്യുന്ന ആളുകൾ, അതിൻ്റെ മുത്തവല്ലി എന്നോ അതിൻ്റെ കൺവീനർ എന്നോ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ അത് കൈകാര്യം ചെയ്യുന്ന കമ്മിറ്റി എന്നോ ഒക്കെ പറയാം, അവർക്ക് നന്മ വരുത്താനുള്ള ഉദ്ദേശത്തിലല്ലാതെ വഖഫ് കൈമാറ്റം ചെയ്യാനോ ഭേദഗതി വരുത്താനോ പോലും അനുവാദമില്ല. പടച്ച റബ്ബ് പറഞ്ഞു, ഈ വഖഫ് കൈകാര്യം, ഇപ്പൊ പള്ളിയാണല്ലോ ഏറ്റവും വലിയൊരു വഖഫ്. അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ആളിപ്പോ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ പള്ളി നിൽക്കുന്ന സ്ഥലം പീഡിയ റൂമാക്കി മാറ്റിയാൽ എത്രങ്ങാനും ഉറുപ്പ്യ വരുമാനം കിട്ടും. സ്ക്വയർ ഫീറ്റിനും അതുപോലെ തന്നെ ഇങ്ങനെ ചാണിനൊക്കെയാണല്ലോ ഇപ്പൊ വില കിട്ടുന്നത്. ഇത് നല്ല റൂ ചുമരാണ് തിരിച്ചിട്ടാണ് സ്ക്വയർ ഫീറ്റ് ആക്കി വാടക കൊടുത്ത ഉറുപ്പ്യ എത്ര കിട്ടും? പൈസ കിട്ടിയിട്ട് ആർക്കെങ്കിലും ഏറുവോ? അള്ളാന്റെ മാർഗത്തിൽ സുജൂദ് ചെയ്യാൻ വേണ്ടി വഖഫ് ചെയ്തൊരു സ്ഥലം ആളുകൾ അതിങ്ങനെ ഉപകാരപ്പെടു ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. വരുന്ന ആളുകൾക്ക് സൗകര്യപ്പെടുത്തി എ സി വെച്ചു കൊടുത്തു, ഫാൻ വെച്ചു കൊടുത്തു, അങ്ങനെ അതിൻ്റെ ആളുകൾക്ക് അതിനെ പരിപോഷിപ്പിക്കാം. എന്നാൽ അതിൻ്റെ നിലനിൽപ്പിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ അപകടകരമാണ് എന്ന് തോന്നുമ്പോൾ മാറ്റാനുള്ള അധികാരവും അതിൻ്റെ മുത്തവല്ലിമാർക്കുണ്ട്. ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് ബൈത്തുൽ മാല്, മുസ്ലിങ്ങളുടെ പൊതു ഖജനാവ് സൂക്ഷിക്കുന്ന സ്ഥലം, ഈത്തപ്പഴം വിൽക്കുന്ന ചന്തയുടെ അടുത്താണ്. ഈത്തപ്പഴം വിൽക്കുന്ന ചന്ത ഇങ്ങനെ പൊതുസ്ഥലം തന്നെയാണ്. അതിൻ്റെ അടുത്താണ് ഈ ബൈത്തുൽ മാലിന്റെ ഓഫീസുള്ളത്. ഒരിക്കൽ നോക്കിയപ്പോ ബൈത്തുൽ മാലിന്റെ ഓഫീസിൽ കള്ളം കയറി. കാരണം അവിടെ ഇഷ്ടം പോലെ മുസ്ലിങ്ങളെ സ്വത്തുണ്ടാവും, അതിൽ പല രൂപത്തിലെ സൗകര്യങ്ങളുണ്ടാവും. പിന്നെ ഇന്നത്തെ പോലെ ഗോദ്രേജിന്റെയും വലിയ പൂട്ടുകളും വലിയ ലോക്കറും ഒന്നും ഇല്ലല്ലോ. ഈ ഈത്തപ്പനന്റെ ഓല ഉണ്ടാക്കിയ ഷെഡാണല്ലോ അന്നത്തെ ഓഫീസ് എന്ന് പറയുന്നത്. അതിൽ കള്ളം കയറി എന്ന് വന്നപ്പോ ഉമർലാന്ന് പറഞ്ഞു, എന്നാ ഇനി ഒരു കാര്യം ചെയ്യാം, ജനങ്ങൾ എപ്പോഴും വന്നിറങ്ങുന്ന സ്ഥലമാണ് ഈ ഈത്തപ്പഴ ചന്ത. അതിൻ്റെ അടുത്ത് ബൈത്തുൽ മാലിന്റെ ഓഫീസ് ഉണ്ടായപ്പോ ആളുകൾക്ക് മോഷ്ടിക്കാൻ അങ്ങനെ തോന്നും. ഇവിടെ ഇങ്ങനെ അങ്ങാടിയിൽ നല്ല സാധനം കാണുക, വാങ്ങാൻ കാശില്ല, അപ്പുറത്തെ ഓഫീസിൽ ഇഷ്ടം പോണ കാശുണ്ട് എന്നൊക്കെ തോന്നുമ്പോ മനുഷ്യന്മാർക്ക് മെല്ലെ കയറി എടുക്കാനൊക്കെ തോന്നും. അതുകൊണ്ട് എന്ത് ചെയ്യാ, ഓഫീസ് അങ്ങോട്ട് മാറ്റുക, പള്ളി ഇങ്ങോട്ട് മാറ്റുക എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഈ ഈത്തപ്പഴ ചന്ത നടക്കുന്ന ആ ബൈത്തുൽ മാലിന്റെ സ്ഥലത്തേക്ക് പള്ളി മാറ്റി സ്ഥാപിക്കുകയും ബൈത്തുൽ മാലിന്റെ ഓഫീസ് പള്ളി നിന്ന സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. കാരണം എന്തുകൊണ്ടാ? സുരക്ഷിതത്വം. അങ്ങനത്തെ അവസ്ഥകളിലൊക്കെ മാറ്റാമെന്നല്ലാതെ ഇനി അതുപോലെ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പൊ നമ്മള് ഒരു പള്ളിക്ക് വഖഫ് ചെയ്തു. പണ്ടൊക്കെ ദർസ് നടക്കുന്ന പള്ളിയിൽ ദർസിലെ കുട്ടികൾക്ക് ഭക്ഷണത്തിനു വേണ്ടിയും സൗകര്യത്തിനു വേണ്ടിയൊക്കെ ഭൂമി വഖഫ് ചെയ്യാറുണ്ട്. കാലക്രമേണ ആ ഭൂമി പള്ളിയിൽ ദർസ് നിന്നുപോയി, പഠിക്കാനിപ്പോ ആരുമില്ല, പഠിപ്പിക്കാനും ആരുമില്ല, വരുമാനം ആ പള്ളിക്ക് ഇങ്ങനെ വരുന്നു. എങ്കിൽ ആ വരുമാനം മറ്റൊരു പള്ളിയിലേക്ക് ഇതേ ആവശ്യത്തിന് വേണ്ടി വിനിമയം ചെയ്യാം എന്ന് പറഞ്ഞാൽ ദർസ് നടക്കുന്ന പള്ളി തൊട്ടപ്പുറത്തുണ്ട്, അതിനാരും വഖഫ് ചെയ്തിട്ടില്ല. വഖഫ് ചെയ്ത പള്ളിയിൽ ഇപ്പൊ ദർസുമില്ല. എങ്കിലത് കൈകാര്യം ചെയ്യാൻ. അതുപോലെ തന്നെ വിവരമില്ലാത്ത കാലത്ത് വാപ്പ വഖഫ് ചെയ്തതൊരു ബിദ്അത്തായ കാര്യത്തിനാണ്.
ഇസ്ലാമിലെ സുന്നത്തായ ഒരു കാര്യത്തിനല്ല. വാപ്പാക്ക് അറിവില്ലായിരുന്നു, വാപ്പാന്റെ ജാഹിലിയത്തിൽ വാപ്പ നല്ലതാണ് എന്നൊരു ബിദ്അത്തായ പ്രവർത്തനത്തിലേക്ക് വഖഫ് ചെയ്തു. പക്ഷേ പിന്നെ വാപ്പ മരിച്ചുപോയി, മക്കളാണ് പിന്നെ കൈകാര്യകർത്താക്കള്. മക്കൾക്ക് തോന്നി ഈ വഖഫ് ഇസ്ലാമിന്റെ നാശത്തിനാണല്ലോ റബ്ബെ പോകുന്നത്, ഇസ്ലാം നബി പഠിപ്പിച്ച മതത്തിന്റെ കാര്യങ്ങൾക്കല്ലല്ലോ, എങ്കിൽ നല്ല കാര്യത്തിലേക്ക് ഡൈവേർട്ട് ചെയ്യാൻ അതിനും അവകാശമുണ്ട്. അപ്പൊ പറഞ്ഞു വന്നത്, ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിക നാഗരികത നിലനിൽക്കാൻ വേണ്ടിയിട്ട് നിശ്ചയിച്ച ഒരു പദ്ധതിയാണ് വഖഫ്. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, ആരാണ് ഈ വഖഫ് കൈകാര്യം ചെയ്യേണ്ടത്? അതിൻ്റെ പരിപോഷണവും അതിൻ്റെ സംശുദ്ധിയും ആഗ്രഹിച്ചുകൊണ്ട് അത് ആർക്കും കൈകാര്യം ചെയ്യാം. പക്ഷെ അള്ളാഹ് പ്രത്യേകം പറഞ്ഞു, മൻ ആമന ബില്ലാഹി, വഖഫ് കൈകാര്യം ചെയ്യേണ്ട ആളുകൾ ഈമാനുള്ള മുഅ്മിനീങ്ങളായിരിക്കണം. ഇപ്പൊ ദേവസ്വം ബോർഡിൽ ഒരു അമുസ്ലിം അല്ലാതെ ഒരു മുസ്ലിം വരിക എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. പക്ഷേ മുസ്ലിങ്ങളുടെ വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങൾക്ക് വരാമെന്ന് വരുമ്പോഴാണ് അവസ്ഥ ആലോചിച്ച് നോക്കുങ്ങൾ. അള്ളാഹു പറഞ്ഞു, മൻ ആമന ബില്ലാ, വഖഫ് കൈകാര്യം ചെയ്യേണ്ട ആളുകൾ ഒന്ന് ഈമാനുള്ളവരായിരിക്കണം, മുഅ്മിനീങ്ങളായിരിക്കണം. രണ്ടാമത് പറഞ്ഞു വബിൽ യൗമിൽ ആഖിരി, അന്ത്യദിനം കൊണ്ട് വിശ്വസിക്കുന്നവരായിരിക്കണം. പേരിനൊരു വിശ്വാസിയായ പോരാ, പരലോകത്തെക്കുറിച്ച് ദൃഢബോധ്യമുള്ളവനാവണം. വ അഖാമസ്സല, നമസ്കാരം നിലനിർത്തുന്നവനാവണം. കൃത്യമായി തോന്നുമ്പോ നിസ്കരിക്കുന്നവനല്ല, ഒഴിവുണ്ടാവുമ്പോ നമസ്കരിക്കുന്നവനല്ല, ആഴ്ചയിലൊരിക്കൽ പള്ളിയിൽ പോകുന്നവനല്ല. ഇഖാമത്തുസ്സലാ എന്ന് പറഞ്ഞ ഓരോ നമസ്കാരവും അതിന്റെ സമയത്ത് ചെയ്യുന്നവനാണ്. അങ്ങനെ കൃത്യമായി ജമാഅത്തായി നമസ്കാരം നിർവഹിക്കണം. വ ആത്ത സക്കാ, സാമ്പത്തിക തോതെത്തുമ്പോ കൃത്യമായി സക്കാത്ത് കൊടുക്കുന്നവരുമാവണം. അവസാനമായി പറഞ്ഞു വലം യഖ്ശ ഇല്ലല്ലാ, അള്ളാനല്ലാതെ ഒരാളെ അവൻ ദുനിയാവിൽ പേടിക്കാനും പാടില്ല. ഈ കാര്യങ്ങളൊക്കെ നടപ്പാക്കുമ്പോൾ പല രൂപത്തിൽ എതിർപ്പുകൾ വരും, പ്രലോഭനങ്ങൾ വരും, പ്രകോപനങ്ങൾ ഉണ്ടാക്കും. പക്ഷെ അവിടെ അള്ളാനെ മാത്രം പേടിക്കുന്ന, സക്കാത്ത് കൊടുക്കുന്ന, നമസ്കാരം നിലനിർത്തുന്ന, അള്ളാനെ മാത്രം പേടിക്കുന്ന വിശ്വാസികളായ പോരാ, പരലോകത്തിൽ ദൃഢബോധ്യമുള്ള ആളുകളായിരിക്കണം സക്കാത്ത് കൈകാര്യം ചെയ്യാൻ, വഖഫ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് സൂചിപ്പിക്കുന്നു. അതോടൊപ്പം പ്രേരിപ്പിച്ചു. പണ്ട് സഹാബികളൊക്കെ അങ്ങനെ വഖഫ് ചെയ്തിരുന്നു, നമ്മളെ കാക്ക കാരണവന്മാരൊക്കെ അങ്ങനെ വഖഫ് ചെയ്തിരുന്നു എന്നതുകൊണ്ട് നമുക്ക് പ്രയോജനമില്ലല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സബുൻ യജ്രി ലിൽ അബ്ദി, ഏഴ് കാര്യങ്ങൾ അടിമകൾക്ക് ജാരിയായ പുണ്യം കിട്ടുന്ന, നിലനിൽക്കുന്ന പുണ്യം കിട്ടുന്നതാണ്. വഹുവ ഫീ ഖബ്രിഹി, അവൻ ഖബറിലാണെങ്കിൽ തന്നെ അത് കിട്ടിക്കൊണ്ടിരിക്കും. എന്നിട്ട് പറഞ്ഞു, ഒന്ന് മൻ അല്ലമ ഇൽമൻ, ഒരറിവ് പഠിപ്പിക്കുക. അത് ഗ്രന്ഥം എഴുതിക്കൊണ്ടാവാം, കേസറ്റ് ഇറക്കിക്കൊണ്ടാവാം, സൈറ്റ് ഓപ്പൺ ആക്കിക്കൊണ്ടാവാം. ഒരു ഇൽമ് ഒരാൾക്ക് പകർന്നു കൊടുത്താൽ അതൊരു സദഖത്തുൻ ജാരിയ, അതൊരു വഖഫാണ്. ഔ ഖറ നഹ്റൻ ഔ ഹഫറ ബിഅറൻ, അല്ലെങ്കിൽ ഒരു കിണർ കുത്തിക്കൊടുക്കുക, ജനങ്ങൾക്ക് കൃത്യമായി കുടിവെള്ളം എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനം, ജലസേചനത്തിന് പുഴ ഒഴുക്കി കൊടുക്കുക, നിറ തടസ്സം നീക്കി അതിന്റെ ഒഴുക്കിനെ സുഗമമാക്കി കൊടുക്കുക. അല്ലെങ്കിലോ ഔ ഗറസ നഹ്ലൻ, മനുഷ്യർക്കും കിളികൾക്കൊക്കെ വേണ്ടി ഈത്തപ്പഴം നട്ടുപിടിപ്പിച്ചു കൊടുക്കുക. ഔ ബനാ മസ്ജിദൻ, അല്ലെങ്കിൽ പള്ളി ഉണ്ടാക്കി കൊടുക്കുക. ഔ വറസ മുസ്ഹഫൻ, അല്ലെങ്കിൽ ആളുകൾക്ക് ഓതാൻ വേണ്ടി ഒരു മുസാഫ് ചെയ്തു കൊടുക്കുക. പള്ളിക്ക് ഇപ്പോൾ ഒരു പത്ത് ഒരു കർട്ടൂൺ മുസാഫ് വെച്ചു കൊടുക്കുക, ആളുകൾ ഓതിക്കോട്ടെ, പരിഭാഷ വെച്ചു കൊടുക്കുക. ആ എന്നിട്ട് അവസാനം പറഞ്ഞു, ഔ തറക വലദൻ യുസ്തഗ്ഫറു ലഹു ബഅദ മൗതി, വാപ്പാന്റെ മരണശേഷം വാപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് മക്കളുണ്ടാവുക. ഇതൊക്കെ വഖഫാണ്. അങ്ങനെ എന്താണോ ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ കഴിയുന്നത്, ആ നന്മകൾ പരലോകത്തേക്ക് തനിക്ക് ഗുണം കിട്ടുന്ന രൂപത്തിലേക്ക് മാറ്റാൻ വേണ്ടി വിശ്വാസികൾ ശ്രമിക്കണം. അതാണ് അള്ളാഹു സൂചിപ്പിച്ചത്, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾ ഇഷ്ടപ്പെട്ടത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾക്ക് പുണ്യം കരഗതമാക്കാൻ കഴിയില്ല. വമാ തുൻഫിഖു മിൻ ഷൈഇൻ, നിങ്ങൾ എന്തൊന്ന് ചെലവഴിച്ചാലും ഫഇന്നല്ലാഹ ബിഹി അലീം, അള്ളാഹു അതറിയുക തന്നെ ചെയ്യും. അള്ളാഹു എത്ര നിസാരമായ ധർമ്മമാണ് നിങ്ങൾ ചെയ്തെങ്കിലും മീസാനിൽ വമ്പിച്ച കനം തൂങ്ങുന്ന അമലായിട്ട് അതിനെ മാറ്റാൻ കഴിവുള്ളവരാണ്. അത്തരത്തിൽ പുണ്യങ്ങളിലൂടെ മത്സരിച്ച് മീസാനിൽ കനം തൂങ്ങുന്ന അമലുകൾ ചെയ്ത് ജീവിതത്തിൽ മുന്നേറാൻ അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.